വിളിച്ചു പ്രാർത്ഥിക്കാം, വിളിച്ചുണരാം. അവിടുന്ന് കൂടെയുണ്ട്, അവിടുന്ന് രക്ഷിക്കും. വിളിച്ചുണരാം. ഈശോയേ.
പ്രിയപ്പെട്ടവരെ, ആ ഒരു ഓസ്തിക്കകത്ത് നിങ്ങൾ ചില കാര്യങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ കാണുന്നുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അത് ഇപ്പോഴാണ് എന്തോ ഒന്ന് രൂപം കൊണ്ടു. കർത്താവിന്റെ രക്തത്തിന്റെ ഒരു ഭാഗം തന്നെയായിട്ടാണ് ഞാനിത് കാണുന്നത്.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചേർന്ന് ഒരുമിച്ച്
എന്റെ കമ്പ്യൂട്ടറിനകത്ത് അത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കമ്പ്യൂട്ടറിനകത്ത് ഗ്രെയിൻ വരുമെന്ന് വിചാരിച്ച് ഞാൻ വേറൊരു ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. ദൈവമേ നന്ദി, ആരാധന കർത്താവേ, നന്ദി, ആരാധന യേശുവേ, സ്തുതി കർത്താവേ, നന്ദി എന്റെ ദൈവമേ, നന്ദി യേശുവേ, നന്ദി എന്റെ ദൈവമേ. Hallelujah, hallelujah. ഇതിപ്പോ വേറൊരു ഫോണാണ് പ്രിയപ്പെട്ടവരെ. യഥാർത്ഥമായിട്ടുള്ള കാര്യം അത് അവിടെ കാണുന്നുണ്ട്.
കൈകൾ കൂപ്പിക്കൊണ്ട്
ഞാൻ അതുകൊണ്ട് ഈ ഫോണ് ഇത് കാണാൻ തുടങ്ങിയപ്പം ആ ഗ്രെയിൻ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ കാര്യം എന്റെ വേറൊരു ഫോണും കൊണ്ട് ചെയ്യുന്നത്. എന്റെ ഇടയ്ക്ക് എന്റെ കൈയും വേദനിക്കുന്നുണ്ട്.
എല്ലാ പ്രാർത്ഥനകളെയും ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
എല്ലാ സഹനങ്ങളെയും സമർപ്പിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.
സമർപ്പിക്കുന്ന ഈശോയെ, സമർപ്പിക്കുന്ന ഈശോയെ.
ആ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായി നമുക്കൊരുങ്ങാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആശീർവാദം സ്വീകരിക്കാൻ കർത്താവേ. ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
വിശുദ്ധ ശരീരത്താലും
Hallelujah, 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 hallelujah.
വിലയേറിയ രക്തത്താലും
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
പാപത്തിൻ കറകളിൽ നിന്നും
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം
യേശുവേ കരുണയായിരിക്കണം എന്റെ ദൈവമേ. അങ്ങേ ഞങ്ങൾ അതാ ആ രക്തം അവിടെ രൂപം കൊണ്ടിരിക്കുന്നു.
തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരൻ.
വാവ്, ഹല്ലേലൂയ. എന്നും കാണുന്നത് പോലെ ഇപ്പൊ ഈശോ ആ രക്തം അവിടെ കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നടുക്കതാ രക്തം രൂപം കൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah.
രണ്ട് കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ച മക്കളെ, നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവേ യേശുവേ എന്ന് ഉറക്കെ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചോ.
യേശുവേ സ്തുതി കർത്താവേ, സ്തുതി, ആരാധന, മഹത്വം എന്റെ ദൈവമേ. ഞാനങ്ങെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ.
കർത്താവിന്റെ അത്ഭുതകരമായ അനുഗ്രഹം എല്ലാ മക്കളിലും എത്തിച്ചേരാൻ വല്ലാതെ സഹിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും ദിവ്യകാരുണ്യ ഈശോ വന്നു നിറയും.
എന്റെ എല്ലാ ആവശ്യങ്ങളിലും, ഞാൻ മധ്യസ്ഥ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ ആവശ്യങ്ങളിലും ഓ ലോർഡ് അങ്ങ് ഇറങ്ങി വരണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, വിടുവിക്കണമേ കർത്താവേ.
കർത്താവിന്റെ ഇടപെടൽ ഉണ്ടായിത്തീരും. യേശുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
കർത്താവ് യേശു മിശിഹ അനുഗ്രഹിക്കുന്നു.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
യേശുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാം.
ആ രക്തം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ജർമ്മനിയിൽ പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന 9 മക്കൾക്ക് കർത്താവ് അതിനുള്ള എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവിന് നന്ദി പറഞ്ഞോളുക.
Hallelujah, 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 hallelujah.
യേശുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചോളുക. PR-നായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന 4 മക്കൾക്ക് അത് കാനഡയിലും UK-യിലും ഈശോ അത് നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നു.
Jesus, Jesus, Jesus.
ദൈവമേ അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത ശക്തി ചില കേസുകളിൽപ്പെട്ട് പ്രത്യേക കാരണത്താൽ വല്ലാതെ വിഷമിക്കുന്ന മക്കളോട് പറയുന്നു, ധൈര്യമായിരിക്കെ, അതിൽ നിന്ന് രക്ഷയുണ്ട് എന്ന് കർത്താവ് സന്ദേശം നൽകുന്നു.
Praise the Lord.
ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു ഈശോയെ, ആരാധിക്കുന്ന ദൈവമേ, ഈ ഒരു സമയത്തിനായിട്ട് എല്ലാ ദിവസവും അങ്ങ് ഞങ്ങളുടെ മുൻപിൽ എഴുന്നള്ളി വന്ന് ഞങ്ങൾക്കായി ചെവിയും കണ്ണും കാതും തുറന്നിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു എന്റെ ദൈവമേ.
ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തി അനേക കുടുംബങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള തിന്മകളും മാറ്റിക്കളയുന്നു. ദേഷ്യ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ നൂറുകണക്കായ മക്കൾക്ക് കർത്താവ് ശക്തി നൽകുന്നുണ്ട്.
ഓ പ്രിയപ്പെട്ട ദൈവമേ, കർത്താവേ,
ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. ഏലിക്കുട്ടിയെ ഈശോ
ആരാധിച്ച് നന്ദി പറയുന്നു. ഏലിക്കുട്ടിയെ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നു. സുമോൽ എന്ന മകളെ ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
തൊട്ട് സുഖപ്പെടുത്തുന്നു. സുമോൽ എന്ന മകളെ ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വീട് പണി പകുതിയായിട്ട് പൂർത്തിയാക്കാൻ വിഷമിക്കുന്ന 4 കുടുംബങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഈശോ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വീട് പണി പകുതിയായിട്ട് പൂർത്തിയാക്കാൻ വിഷമിക്കുന്ന 4 കുടുംബങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഈശോ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
കർത്താവെ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു.
കർത്താവെ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു.
മക്കളില്ലാത്ത മിനി, അതുപോലെ ആതിര, ഇവർക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുന്നു.
മക്കളില്ലാത്ത മിനി, അതുപോലെ ആതിര, ഇവർക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുന്നു.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലിക്കായിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന
ആശാ സുനിലിനെ സമർപ്പിക്കുന്ന കർത്താവെ, അങ്ങ് അവരോട് കരുണയായിരിക്കണമേ.
നാളെ ജോലിക്കായിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന 11 മക്കൾക്ക് ജോലി കിട്ടുമെന്ന് ഈശോ സന്ദേശം നൽകിയിരിക്കുന്നു.
ഈശോ സന്ദേശം നൽകിയിരിക്കുന്നു. ദൈവമേ, അങ്ങ് സ്തുതിക്കുന്നു. ക്യാൻസർ രോഗികളായ
ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു.
Praise the Lord.
9 പേർക്ക്
യേശുവേ,
ക്യാൻസർ രോഗികളായിട്ടുള്ള
ഈശോ അത്ഭുത സൗഖ്യം നൽകിയിട്ടുണ്ട്.
യേശുവേ, യേശുവേ,
9 പേർക്ക് ഈശോ അത്ഭുത സൗഖ്യം നൽകിയിട്ടുണ്ട്.
ദൈവമേ, അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു.
യേശുവേ,
ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു,
എല്ലാ കുടുംബങ്ങളെയും
യേശുവേ,
ആരാധിച്ച് നന്ദി പറയുന്നു.
അനുഗ്രഹിക്കണമേ,
യേശുവേ,
എല്ലാ കുടുംബങ്ങളെയും
എല്ലാ മക്കളെയും
യേശുവേ,
അനുഗ്രഹിക്കണമേ,
അനുഗ്രഹിക്കണമേ,
ഹല്ലേലൂയ.
എല്ലാ മക്കളെയും
അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണ കർത്താവേ, ഈ കുടുംബത്തെയും സമർപ്പിക്കുന്ന ഗ്രൂപ്പിലെ അംഗങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്ന കർത്താവേ, ദൈവം കരുണ കാണിക്കുമാറാകണമേ.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
ജീവനുള്ള ദൈവമേ, എന്റെ ഈശോനാഥ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു, അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, കരുണയായിരിക്കണമേ. യേശുവേ സ്തുതി, ആരാധന, മഹത്വമേ, മഹത്വം, മഹത്വം യേശുവേ.
പരിശുദ്ധ പരമ
ഇതാ പ്രിയപ്പെട്ടവരെ, ആ ഒരു ഓ എന്റെ ദൈവമേ, ഇപ്പൊ അത് സൂം ഇൻ ചെയ്തപ്പോ നിങ്ങൾ എന്തൊക്കെയാ അതിനകത്ത് കാണുന്നത്? Oh my Lord Jesus, I love you Lord, I thank you, I thank you. ഒരു ഭാഗം മുഴുവനും ഒരു പ്രത്യേക ലൈറ്റ് വന്നിരിക്കുന്നു. ഹല്യ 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 ഹല്യ. ആ രക്തം അവിടെ ഇരിക്കുന്നു. നടുക്കുവശത്ത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ യേശുവേ, hallelujah, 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 hallelujah. Jesus, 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 Jesus.
ദൈവവചനം നമ്മളോട്
എന്റെ ദൈവമേ, കരുണയായിരിക്കണം യേശുവേ.
ദൈവവചനം നമ്മളോട് ഇപ്രകാരമാണ് അരുളി ചെയ്യുന്നത്.
പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായം 11-ാം
ഈശോ.
പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായം 11-ാം വചനം.
സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം.
സ്നേഹിതനോടെന്ന പോലെ കർത്താവ്